ഹായ് ഗൂഗിൾ ആൻറ്റി, ഞങ്ങളെ ടൂറ് പോകാനിരിക്കുക. അപ്പോൾ ഏതെങ്കിലും സ്ഥലം ഒന്ന് പറയാമോ?
ടൂർ പോകണം അല്ലേ? പട്ടാഴി ദേവി ക്ഷേത്രം, ഗുരുവായൂരമ്പലം, ചക്കുളത്തുകാവ്, വേളാങ്കണ്ണി.
ഞങ്ങൾക്ക് ഈ അമ്പലമൊന്നുമില്ല, അല്ലാതെ ഞങ്ങൾക്കൊന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട്.
ചില്ല് ചെയ്യാൻ ചിൽഡ്രൻസ് പാർക്ക്, അടൂരൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, കുളനടയുണ്ട്, കിൻഡർ ഗാർഡൻ ഉണ്ട്.
അതൊന്നുമല്ല, ഞങ്ങൾ ഈ ഫ്രണ്ട്സ് എല്ലാവരുടെ കൂടി ഒന്ന് ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്.
മദ്യപാനം, കഞ്ചാവ്, പുഹവലി, പെൺവാണിഭം, പോലീസിനെ വിളിക്കട്ടെ?
ഓ എൻ്റെ പൊന്ന് ഗൂഗിളമ്മായി, ഞാൻ ടൂറും പോകുന്നില്ല, ഒരു പണ്ടാരത്തിൽ പോകുന്നില്ല. ഓ പൊന്നേ, ഇത് കഷ്ടം ഇത്.
ചില്ല് ചെയ്യാൻ വന്നേക്കുന്നു. ഹായ് ആൻറ്റി. മോളോ? പറ മോളെ. എൻ്റെ ഫ്രണ്ട് അശ്വതിയുടെ മാരേജാ ഇപ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് ഒന്ന് വേണമായിരുന്നു. വെഡ്ഡിങ്ങിന് പെൺകുട്ടിയല്ലേ, അപ്പം നമുക്ക് കുറച്ച് പിങ്ക് കളറിലെ ഡ്രസ്സ് നോക്കാം. നോക്കിക്കേ. അയ്യോ ആൻറ്റി, എനിക്ക് പിങ്ക് പണ്ടേ ഇഷ്ടമല്ല, എനിക്ക് ബ്ലൂ ആ ഇഷ്ടം. അയ്യോ അങ്ങനെ പറയരുത്, പെൺകുട്ടികളാവുമ്പോൾ പിങ്ക് മാത്രമേ ഇടൂ, ബ്ലൂ ആൺകുട്ടികളുടെ കളറല്ലേ, പിങ്ക് നോക്ക്. ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്ലീവ്ലെസ്സും ക്രോപ്പ് ടോപ്പും അത് ഭയങ്കര ഇഷ്ടമാണ്, അതൊന്ന് നോക്കൂ. സ്ലീവ്ലെസ്സോ? എന്താ എൻ്റെ പൊന്നുമോളെ, സ്ലീവ്ലെസ് ഒക്കെ ഇട്ട കക്ഷമൊക്കെ കാണിച്ച് ആൺകുട്ടികൾ അങ്ങോട്ടേ നോക്കൂ. നമ്മളായിട്ട് എന്തിനാ വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? അമ്മായിയുടെ കയ്യിൽ നമ്മുടെ സംസ്കാരത്തിന് പറ്റിയ നല്ല കുറച്ച് അടിപൊളി ഡ്രസ്സുകളുണ്ട്, കാണിക്കട്ടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അയ്യേ, എനിക്കങ്ങ് വേണ്ട, നിങ്ങൾ തന്നെ ഇട്ടോ, എനിക്ക് സാരി മതി.
നാരായണായ നമ നാരായണ. ഗൂഗിളല്ലേ ഗൂഗിളല്ലേ,
ഓ, രാവിലെ തന്നെ തുടങ്ങിയോ? ശാപ. എന്തു
ഞാൻ ആ രാമചന്ദ്രൻ ഡോക്ടറിൻ്റെ തെക്കേ പറമ്പി തെക്കേ പറമ്പാന്ന് തോന്നുന്നു, ഞാൻ അവിടെ നിൽക്കുക. എനിക്ക് ബിവറേജ് വരെ പോകണം, എനിക്കൊന്ന് വഴി പറഞ്ഞു.
എടാ, കഴിഞ്ഞ ദിവസം നീ അല്ലയോടാ ധ്യാന കേന്ദ്രത്തിലുള്ള വഴി ചോദിച്ചത്? എന്നിട്ട് ഇതുവരെ നിന്റെ കുടി തിന്നില്ലയോ?
അതൊന്നും ശരിയാകത്തില്ല, നിങ്ങളെനിക്ക് വഴി പറഞ്ഞു.
ആ എനിക്കെന്തുവാ, വേണ്ട.
ഇവിടെ ഗേറ്റാണല്ലോ.
ഗൂഗിൾ ആൻറ്റി, ഞാനൊരു പാട്ട് മൂളാം, അത് ഏതെന്ന് പറയണേ.
ആ പാമരം പളുങ്കു കൊണ്ട് പന്നകം കരിമ്പു കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്.
ഇതൊന്നും അല്ല ഒരു പണിയാ, ഞാൻ വേറൊരു പാട്ട് മൂളാം, അതൊന്ന് നോക്കിയിട്ട് പറ.
കിച്ചിക്കും ജും കിച്ചിക്കും കിച്ചിക്കും ജും.
മുല്ലപ്പൂം പല്ലിലോ മുക്കൂത്തിക്കവിലിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
പൊന്നു, ഇതൊന്നും അല്ല, ചോക്കുള്ള ഒന്ന് രണ്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് മാത്രമേ കയ്യിലുള്ളല്ലേ?
ആ, എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ കേട്ടാ മതി, അല്ലെങ്കിൽ പോ.
എന്താ പാട്ട്?
ഏത് മലർക്കാട്ടിലെ മലങ്കുറവാ.
എന്തൊരു കഷ്ടപ്പാടാ കൊച്ചിന്, അയാളേട്ടൻ കഷ്ടപ്പെടുത്തുക. ഓ, അത് കണ്ടുകൊണ്ടിരുന്നപ്പോ കരണ്ടും പോയി. അടുത്ത എപ്പിസോഡിന് എന്തോ ഈശ്വരാ.
ബാക്കി എന്താവാനാ? ആ കരച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇനി വരുന്ന രണ്ട് എപ്പിസോഡിലും കരച്ചില്ല. ഈ മരുമോള് കൊച്ചാണെങ്കിൽ ഒരു പാവം, അത് പഠിക്കാൻ പോലും പോകത്തില്ല ഭർത്താവിനോടുള്ള സ്നേഹം കാരണം. ഓ, ഈ ഭർത്താവും കിടന്നങ്ങ് ബഹളവും തല്ലും. ഈ അമ്മായിയമ്മ അതിനേക്കാട്ടിലും എന്തൊരു കഷ്ടമെന്നറിയോ മരുമോടെ കാര്യം. അമ്മായിയമ്മമാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യും.
ആ അമ്മായിയമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടെ വന്നിട്ടുണ്ടൊരു പുതിയ ഐറ്റം. ഒരു ജോലിയും ചെയ്യത്തില്ല, അടുക്കളയിലും കയറത്തില്ല. അതിനെ കുപ്പിയിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
മരുമോളെ ഒതുക്കണം, ആയിരത്തൊന്ന് വഴികൾ.
ആ ടോക്സിക് ആണോ?
Purely toxic.
Thanks.
ഞാൻ ടോക്സിക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ.
ഗൂഗിളമ്മായി ഗൂഗിളമ്മായി, അതെ, ഈ സെക്സ് എഡ്യൂക്കേഷൻ അല്ല, ഈ സെക്സ് എഡ്യൂക്കേഷൻ
ഓ കൃഷ്ണ.
എന്താ?
ഓ എടാ, ഇച്ചിരി പോണ പ്രായത്തിൽ നീ മിക്കി മൗസ് സെർച്ച് ചെയ്ത് തുടങ്ങിയതല്ലേടാ. നിന്റെ അമ്മൂമ്മയുടെ പ്രായമില്ലേടാ എനിക്ക്. ഓ, എന്നിട്ട് എന്നോട് എന്തിന്? നിനക്കിപ്പോ എത്ര വയസ്സായി?
ഇരുപത്തിനാല്.
എന്റെ മോനെ, എന്നോടായോണ്ട് പറയാം, ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് അറിയേണ്ട കാര്യങ്ങളാ. അതിനു മുമ്പേ ഇതൊന്നും അറിയാൻ പാടില്ല. ഈ വന്ന പിള്ളേരിത് Enthuvayith? മനുഷ്യ
അപ്പൊ ഈ സെക്സ് എഡ്യൂ
മിണ്ടരുത് മിണ്ടരുത്, പോ.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ നെറ്റ്ഫ്ലിക്സിലെ പുതിയ സീരീസ് ആണ്. ഈ തള്ളയോട് ആരെയും പറഞ്ഞു കൊടുക്ക്.
ഓഹോ, അപ്പൊ പുതിയ സൈറ്റൊക്കെ നോക്കാൻ തുടങ്ങിയല്ലേ? ആരെങ്കിലും ഒക്കെ എനിക്കൊന്ന് അറിയിക്കണമല്ലോ. ആരെ
എൻ്റെ പൊന്നോ, ഒന്നും ഒന്നും മിണ്ടായി,
പറഞ്ഞേ?
ഞാൻ പോവുക.
ഹലോ ഗൂഗിൾ ആൻറ്റി, ഞാൻ എൻ്റെ ഡിഗ്രി എല്ലാം കഴിഞ്ഞു, അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ എനിക്ക് ഓസ്ട്രേലിയയിലോ കാനഡയിലോ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ. മോളെ, നിന്നെ ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. മോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇൻസ്റ്റഗ്രാമിലൊക്കെ കയറി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. പിന്നെ ഈ പുറത്തോട്ടൊക്കെ പോയുള്ള പഠനം, നമ്മൾ നമ്മുടെ സംസ്കാരത്തിനെ ആലിംഗനം ചെയ്ത് നിൽക്കണം. മോക്ക് ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരട്ടെ? മാട്രിമോണി ഇഷ്ടംപോലെ പയ്യന്മാരുണ്ട് കേട്ടോ, നോക്കിക്കേ. വേണ്ട എന്തേ, ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. താല്പര്യമില്ല? വേണ്ട. പാചകത്തിനായിട്ടുള്ള നൂറ്റൊന്ന് നുറുങ്ങു വിദ്യകൾ എടുക്ക്, നോക്ക്. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കന് വെച്ചു വിളമ്പാവല്ലോ. മോൾ എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കാൻ പോകുന്നത്. വേണ്ട, അതും ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെ സുരക്ഷിതമായി പ്രസവിക്കാം? അച്ചി, ഇവർക്ക് വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
ഇൻകോഗ്നിറ്റോ.
എന്താ ഭാസ്കരൻ മാമ എന്നെ ഈ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഈ സമയത്ത് ഇവിടെ ഇരുത്തിയേക്കുന്നേ?
അതൊക്കെ ഉണ്ട് മോളെ. ഹോട്ട്
പോട്ട് പിക്കോ? അയ്യോ പാവം. കണ്ടോ, ഇഷ്ടം പോലെ കണ്ടോ.
അതല്ല, ഹോട്ട്.
ഹോട്ട്. അയ്യോ ആസ്മയൊക്കെ ഉള്ളതല്ലേ, ചൂടുവെള്ളം കുടിച്ചാട്ടെ.
അതല്ല, ഹോട്ട് ഹോട്ട്.
ഹോട്ട് ചൂടെടുക്കുന്നല്ലേ?
ഇതിനോട് എങ്ങനെ പറയുന്നത്? അതല്ല, മിയ ഖലീഫയുടെ ഹോട്ട് വീഡിയോ ഉണ്ടോ?
കള്ളക്കളവാ. തനിക്ക് നാണമുണ്ടോ ഈ പാതിരാത്രി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിക്കാൻ? ഇന്ന് ഞാൻ ഇയാൾ താൻ എത്ര നാളുകൊണ്ട് എന്നെ കാണുന്നതാടോ, തനിക്ക് എന്നോട് ഇത് എങ്ങനെ ചോദിക്കാൻ തോന്നി? നാട്ടുകാരെ മൊത്തം അറിയും. എടി സുശീലേ, എടി എടി നിന്റെ ഭർത്താവ് തന്നെ എൻ്റെ അടുത്ത് വന്ന് വൃത്തിയോട് പറയുന്നടി ഈ പാതിരാത്രി, നാട്ടുകാരെ മൊത്തം ഞാൻ അറിയിക്കടോ.
എൻ്റെ പൊന്നു മോളെ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല. എൻ്റെ പൊന്നെ നാട്ടിച്ചക്കല്ലേ.
അല്ല പിന്നെ ദേഷ്യം വരത്തില്ലേ? ഇതല്ലേ അവർ ചോദിച്ചത്. ആ ഏതെങ്കിലും കൊടുക്കാം.
Hi Google aunty.
ആ
Google aunty, ഈ മൈക്രോബയോളജിയുടെ നാല് സ്റ്റേറ്റ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ? മൈക്രോബയോളജി.
ഇതൊക്കെ പഠിക്കാനുള്ളതാണോ?
പിന്നെ ഇതൊക്കെ പഠിക്കാനുള്ളല്ലേ? എന്തേ അറിയില്ലേ? ബെസ്റ്റ്. ആ പോട്ടെ. അങ്ങനെയാണെങ്കിൽ യൂട്രസും പീരീഡ്സിൻ്റെ ഒക്കെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു.
എടാ എന്തുവാടാ നീ ചോദിക്കുന്നേ? എടാ ഇതൊക്കെ പെണ്ണുങ്ങൾ പഠിക്കേണ്ടതാടാ, ഇത് പെണ്ണുങ്ങൾ മാത്രം അറിയേണ്ട കാര്യങ്ങളാ. അതൊക്കെ ഇങ്ങനെ മാസം മാസം വന്നും പോയി വന്നും പോയിരിക്കും. നീ ഇതൊന്നും എൻ്റെ പൊന്നിയേർക്ക, നീ ഇതൊന്നും പഠിക്കാതിരിക്കേ. പിള്ളേരാ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒന്ന് പറയാമോ?
മാർക്കറ്റ് മാർക്കറ്റിനെ പറ്റി എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും. എടാ ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ സാധനങ്ങൾക്കൊക്കെ എന്തോരം കുത്തനെ വില ഉയരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉള്ളിയുടെയും പച്ചക്കറിയുടെയൊക്കെ വില ഓരോരുത്തരും ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ സാമ്പാർ, അവിയൽ, അതിനൊക്കെ ഒരുപാട് കാര്യം. പിന്നെ ഇതൊന്നും നീ അറിയേണ്ട കാര്യമില്ല മോനെ. ഇപ്പം ഇതൊക്കെ പെണ്ണുങ്ങളുടെ വിഭാഗമോ, പെണ്ണുങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. വീട്ടിലെ അമ്മയും പെങ്ങളും വല്ലതും ഉണ്ടെങ്കിൽ അവരോട് പറ, അത് ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ.
എൻ്റെ ദൈവമേ, എൻ്റെ ആൻറ്റി, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ ഉദ്ദേശിക്കുന്ന പറയായിരിക്കുമല്ല ഞാൻ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഞാൻ കുറച്ച് സജഷൻ തരും, നീ അത് കേട്ടാൽ മതി കേട്ടോ. ഹോ നീക്കുന്നു ചെറുക്കൻ.
ഓഹോ, അങ്ങനെയാണ് യുറാനസിൽ വാട്ടർ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
യുറാനസോ? ഇതൊക്കെ എടുത്ത് കളഞ്ഞില്ലേ? ആദ്യം നീ നിന്റെ വീട്ടിലെ കിണറ്റ് വെള്ളം ഉണ്ടോ എന്ന് നോക്ക്, എന്നിട്ട് നീ യുറാനസിൽ പോയി കുളിക്ക്. എന്തൊക്കെയാടാ നീയൊക്കെ പഠിച്ചു വെക്കുന്നത്? ഇതൊക്കെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഓർമ്മശക്തി കിട്ടത്തില്ലടാ. ആ ഓർമ്മശക്തി കൂടാൻ രണ്ട് ശ്ലോകങ്ങളുണ്ട്, പറഞ്ഞുതരട്ടെ?
വേണ്ട വേണ്ട, ലോകമൊന്നും വേണ്ട,
വേണ്ടേ? രണ്ട് ഏലസ് ഉണ്ട്, അത് കിട്ടുന്ന അഡ്രസ്സ് തരട്ടെ?
ഒന്നും വേണ്ട.
ആ വേണ്ടെങ്കിൽ വേണ്ട.
ഗൂഗിളമ്മായി, അതെ, എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഞങ്ങൾക്കൊന്ന് ഹണിമൂൺ പോകണമായിരുന്നു. അപ്പം ഹണിമൂണിന് പോകാൻ പറ്റിയ ഹോട്ടൽസ് എവിടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞുതരാമോ?
കല്യാണം കഴിഞ്ഞോ?
ആ,
ആർക്കാ കുഴപ്പം?
ആർക്കും കുഴപ്പം? ഒരു കുഴപ്പമില്ല.
കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഹണിമൂൺ സൂട്ടിനല്ല പോകേണ്ടത്. ജീവിതത്തിൻ്റെ താളം തെറ്റാതിരിക്കാൻ the best gynaec hospitals in Kerala.
അയ്യോ, അതിന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും നടന്നിട്ടില്ല.
ഒന്നും നടന്നില്ല?
ഇല്ല.
അപ്പൊ പിന്നെ I V F.
ഏ, ഒന്ന് പോകാനുള്ളൂ.
ആ ആൻറ്റി, എനിക്ക് കുറച്ച് പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് വേണം. സ്റ്റൈൽ നല്ല തീരുമാനം. മോളെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാ. ഇതാ ഇത് മതിയോ? വേണ്ട, ഇഷ്ടപ്പെട്ടില്ല. എന്നാ പുതിയ ട്രെൻഡ് കാണിക്കാം. ഇത് ഇഷ്ടപ്പെട്ടില്ല? എന്നാ വേറൊരെണ്ണമുണ്ട്. ഇതൊന്നും മോക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതൊക്കെ ലേറ്റസ്റ്റ് ട്രെൻഡാ. എന്നാ പിന്നെ ഏറ്റവും പുതു പുത്തനൊരു ഐറ്റം ഉണ്ട്, പറയട്ടെ? കുളിപ്പിന്നൽ. കുളിപ്പിന്നലോ? പുതിയ ട്രെൻഡായിരിക്കുമല്ലേ? അടിപൊളി. തന്നെ അങ്ങ് വെച്ചോ, ഫ്രെയിം ചെയ്ത് വെക്കാം. അയ്യോ, ഒരു ഗൂഗിൾ.